നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രായത്തിൽ അവൻ ചെയ്യുന്നത് അത്ഭുതകരമായ കാര്യങ്ങളാണ്. മെസ്സി പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് അവനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണം. ലാമിൻ യമാലിനെ കുറിച്ച് ഫുട്ബോൾ ഇതിഹാസം പറയുകയാണ്. മുൻ കോച്ചുമാരും മുൻ താരങ്ങളും ഒക്കെ ലാമിൻ യമാലിനെ പ്രൈസ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോ റിയോ ഫെർഡിനാൻഡിന്റെ വാക്കുകൾ ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഈ പ്ലെയറെ, ലാമിൻ യമാലിനെ ഇഷ്ടപ്പെടുന്നു. അവനോടൊപ്പം എനിക്കൊരു ഫോട്ടോ എടുക്കണം, അവന് ഒരു ഹഗ് കൊടുക്കണം. ഇങ്ങനെ ഒരു പ്ലെയറെ ഈ പ്രായത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, തീർച്ചയായിട്ടും ഇനി കാണാനും പോകുന്നില്ല. ഈ ഒരു പ്രായത്തിൽ അവൻ ഓരോ മത്സരങ്ങളിലും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത്ഭുതകരമാണ്. മെസ്സി പോലും ഇത് ചെയ്തിട്ടില്ല. ഞാൻ ഈ പ്ലെയറെ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് റിയോ ഫെർഡിനാൻഡ് പറഞ്ഞതെങ്കിൽ ഫാബിയോ കപ്പല്ലോ, അദ്ദേഹം യുവന്റസിന്റെയും റയൽ മാഡ്രിഡിന്റെയും AC മിലാന്റെയും ഒക്കെ ഫോർമർ കോച്ചായിരുന്നു. അദ്ദേഹം ലാമിൻ യമാലിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ലാമിൻ ഭാവിയാണ്, സ്പാനിഷ് ഫുട്ബോളിന്റെ വലിയ ഭാവിയാണ്, Barcelona യുടെ വലിയ ഭാവിയാണ്. കാരണം അവന് ഒരുപാട് ക്വാളിറ്റി ഉണ്ട്. അവൻ ഇതുപോലെ തന്നെ മെസ്സിയൊക്കെ ചെയ്ത പോലെ അവൻ കണ്ടിന്യൂ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് മെസ്സിയേക്കാൾ മികച്ച പ്ലെയർ ആണോ ലാമിൻ എന്ന് ചോദിക്കുമ്പോൾ മറുപടി Messi കുറച്ചുകൂടി വലിയ ആളല്ലേ എന്നുള്ള മറുപടിയാണ് പറയുന്നത്. അതായത് ഈ ലാമിൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും ഒരുപാട് ദൂരം ലാമിന് മുന്നോട്ട് പോകാനുണ്ട് എന്ന് തന്നെ കപ്പല്ലോ പറഞ്ഞു. അതേസമയം മിറാലം പ്യാനിച്ച്, മുൻ Barcelona താരമായിരുന്ന മിറാലം പ്യാനിച്ച് പറയുന്ന വാക്കുകൾ, തീർച്ചയായിട്ടും ലാമിൻ ഒരു ക്രാക്കാണ്, ഒരു ഫിനോമിനനാണ്, അവന് ഞാൻ ഏറ്റവും ബെസ്റ്റ് ആശംസിക്കുന്നു എന്നാണ്. ജെറാദ് പി കെ ഇത് ഇപ്പോൾ ലാമിൻ യമാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവനൊരു യങ് പ്ലെയറാണ്, നോക്കുക എത്രത്തോളം പൊട്ടൻഷ്യൽ ഈ ചെറിയ പ്രായത്തിൽ അവൻ കാണിക്കുന്നു. തീർച്ചയായിട്ടും അവന് മുന്നിൽ നമ്മളൊരു സീലിംഗ് വെക്കുക എന്നുള്ള ഒരു പരിധി വെക്കുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇനിയും ഒരുപാട് അവന് വളരാനുണ്ട്. അവന് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വളരെ ലവ്ലി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവന്റെ കാര്യത്തിൽ നമ്മൾ ടേക്ക് കെയർ എടുക്കണം, കെയർ എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്ക് അവനിൽ നിന്ന് കൂടുതൽ പ്രകടനങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി കാമായിട്ടാണ് കാര്യങ്ങളെ കാണേണ്ടത്. അവന് വളരട്ടെ എന്നാണ് ജെറാദ് പി കെയുടെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.